നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉത്തർപ്രദേശിലെ അമേഠി ലോക്സഭയിൽ ഇക്കുറി കോൺഗ്രസിന് വലിയ വിജയമുണ്ടാകും എന്ന് പ്രിയങ്ക ഗാന്ധി വെറുതെ പറയുന്നതല്ല. അമേഠി മണ്ഡലം കേന്ദ്രീകരിച്ച് തന്നെയാണ് അവർ പ്രചരണം നടത്തുന്നത്. കോൺഗ്രസിൻ്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മ മത്സരിക്കുന്നത് കൊണ്ട് മാത്രമല്ല, അമേഠി തട്ടകം വീണ്ടെടുക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ളത് പ്രിയങ്കയ്ക്ക് നന്നായി അറിയാം. അമേഠിയിൽ വലിയ വിജയമാണ് കോൺഗ്രസിനെ കാത്തിരിക്കുന്നതെന്നും കഴിഞ്ഞ തവണ ഉണ്ടായ ബി ജെ പിയുടെ മുന്നേറ്റത്തെ ഇക്കുറി മറികടക്കാൻ കോൺഗ്രസിന് കഴിയുമെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. അതിന് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഒന്ന്, സ്മൃതി ഇറാനി എന്തുകൊണ്ടാണ് അമേഠി ലോക്സഭയിൽ ജയിച്ചതിന് ശേഷം അവർ പിന്നീട് കൃത്യമായി രാഹുലിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. മോദിക്ക് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ടകളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അമേഠി ലോക്സഭയിൽ കൃത്യമായി ചില ഗിമിക്കുകൾ കാണിക്കാൻ അദ്ദേഹം ശ്രമിച്ചത്. അതല്ലാതെ അമേഠി ലോക്സഭ രാഹുൽ ഗാന്ധിക്ക് ഏറെ പ്രിയപ്പെട്ട ലോക്സഭാ മണ്ഡലം തന്നെയായിരുന്നു. അവിടുത്തെ ജനങ്ങൾക്കും അത്രമേൽ അദ്ദേഹം പ്രിയങ്കരനായിരുന്നു. ഇത്തവണ കിഷോരിലാൽ ശർമ്മയിലൂടെ കോൺഗ്രസ് അത് വീണ്ടെടുക്കും എന്ന് കൃത്യമായി തന്നെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പറയുന്നുണ്ട്. മാത്രമല്ല, ഉത്തർപ്രദേശിൻ്റെ സമസ്ത മേഖലകളിലും പ്രത്യേകിച്ചും പതിനേഴ് ലോക്സഭാ സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കുന്നു, അറുപത്തിരണ്ട് സീറ്റുകളിൽ സമാജ്വാദി പാർട്ടി മത്സരിക്കുന്നു. സമസ്ത മേഖലകളിലും ആധിപത്യം നേടിയെടുക്കാൻ ഇന്ത്യ മുന്നണിക്ക് കെൽപ്പുണ്ട് എന്നുള്ളത് ബി ജെ പിക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ബി ജെ പിക്ക് നാൽപ്പതിൽ കൂടുതൽ ലോക്സഭാ സീറ്റുകൾ യു പിയിൽ നിന്നും കിട്ടുക ബുദ്ധിമുട്ടേറിയ കാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തൊന്ന് സീറ്റുകൾ നേടിയ ബി ജെ പി രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ അറുപത്തി രണ്ടിലേക്കാണ് താഴ്ന്നത്. എന്നാൽ ഇക്കുറി ബി ജെ പിയുടെ ഗ്രാഫ് നാൽപ്പതിലും താഴെയായിരിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ലോക്പോൾ സർവേ ഉൾപ്പെടെ വരുമ്പോൾ അത് കൃത്യമായി സൂചിപ്പിക്കുന്നത് ബി ജെ പിക്ക് വലിയ നഷ്ടങ്ങളുണ്ടാകും ഉത്തർപ്രദേശിൻ്റെ മണ്ണിൽ എന്ന് തന്നെയാണ്. അതിന് കാരണം സമാജ്വാദി പാർട്ടിയുടെ മുന്നേറ്റം തന്നെയാണ്. സമാജ്വാദി പാർട്ടി എല്ലാ മേഖലകളിലും യാദവ മുസ്ലിം വോട്ട് ഷെയർ വർദ്ധിപ്പിക്കൽ മാത്രമാണ് അവർ നടത്തുന്നതെന്ന് പറയുന്നതിനെ ഖണ്ഡിക്കുന്ന തരത്തിൽ എല്ലാ മേഖലകളിലും എല്ലാ ജാതിയിലും മതത്തിലുമുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നു എന്നുള്ളത് ഒരു വിഭിന്നമായ ഒരു കാഴ്ച തന്നെയാണ്. സമാജ്വാദി പാർട്ടിക്ക് ഏറെ കുറ്റങ്ങളുണ്ടായിരുന്നു. ജംഗിൾ രാജാണ് അവരുടെ ഭരണം, അവർ വന്നാൽ വളരെ പിന്നോട്ട് വലിക്കും, ഇത്തരത്തിൽ നിരവധി ആക്ഷേപങ്ങൾ ആരോപണങ്ങളൊക്കെ യോഗി ആദിത്യനാഥ് സർക്കാർ എപ്പോഴും പറയുമായിരുന്നു. എന്നാൽ അതേ സമാജ്വാദി പാർട്ടിക്ക് വീണ്ടും വിചാരമുണ്ടായി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസുമായിട്ടുള്ള ഈ സഖ്യത്തിൻ്റെ ധാരണ അത് കൃത്യമായി മനസ്സിലാക്കേണ്ടത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടം, മണിപ്പൂരിൽ നിന്നും മുംബൈയിലേക്കുള്ള ആ ജോഡോ യാത്ര, അതുണ്ടാക്കിയ ഓളം ഉത്തർപ്രദേശിൽ വളരെ വലുതാണ് എന്നുള്ള യാഥാർത്ഥ്യം അഖിലേഷ് യാദവ് മനസ്സിലാക്കിയതിന് ശേഷമാണ് അഖിലേഷ് യാദവ് ഇത്തരത്തിലേക്ക് ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ആ തീരുമാനം രാഷ്ട്രീയപരമായി അഖിലേഷ് യാദവിനുണ്ടാക്കിയ ഒരു തിരിച്ചറിവുണ്ട്. കോൺഗ്രസിനെ അങ്ങനെ വില കുറച്ച് കാണാൻ കഴിയില്ല.
മുന്നേറ്റം നടത്താൻ അവർക്ക് കഴിയുന്നുണ്ട്. സമസ്ത മേഖലകളിലും അവർക്ക് തിരിച്ചുവരവുണ്ട്. ഭരണവിരുദ്ധത അവർക്ക് നന്നായി മുതലെടുക്കാൻ കഴിയുന്നുണ്ട് ദേശീയ തലത്തിൽ. അത് സംയോജിപ്പിക്കേണ്ട ഉത്തരവാദിത്വം അതാത് പ്രദേശ ശക്തമായിട്ടുള്ള റീജിയണൽ പാർട്ടീസിനാണ് എന്നുള്ളത് മനസ്സിലാക്കിയാണ് അഖിലേഷ് യാദവ് നീങ്ങുന്നത്. തീർച്ചയായും അമേഠിയിൽ മാത്രമല്ല, കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിലെല്ലാം കോൺഗ്രസിനെ വിജയിപ്പിക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്വം കൂടി സമാജ്വാദി പാർട്ടിക്ക് വന്നു ചേർന്നിരിക്കുന്നു.